നമ്മളെല്ലാവരും കുട്ടിക്കാലത്ത് വല്ലാതെ ഫാൻറ്റസൈസ് ചെയ്തിട്ടുള്ളൊരു സങ്കല്പമാണ് നമുക്കെങ്ങനെയെങ്കിലും ഇൻവിസിബിൾ ആയി കഴിഞ്ഞിട്ട് എന്തൊക്കെ പരാക്രമങ്ങളും കുസൃതികളും ഒക്കെ കാണിക്കാൻ പറ്റും. അതായത് നമ്മളെ ആർക്കും കാണാൻ കഴിയില്ല, എന്നാൽ നമുക്കെല്ലാവരെയും കാണാൻ കഴിയുന്നതുകൊണ്ട് തന്നെ നമുക്ക് നോർമലി ചെയ്യാൻ ചമ്മലുള്ളതോ മറ്റുള്ളവർ പെർമിഷൻ തരാത്തതോ ആയിട്ടുള്ള കാഴ്ചകൾ, കാര്യങ്ങൾ, കുസൃതികൾ, സാഹസങ്ങൾ, പരാക്രമങ്ങൾ, ഇങ്ങനെ പലതും നമുക്ക് പോയി കാണിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ ഇൻവിസിബിൾ ആകുമ്പോൾ തുറന്നു കിട്ടുന്നത്. ശരിക്കും നമുക്കങ്ങനെ ഇൻവിസിബിൾ ആകാൻ കഴിയുമോ? ഇപ്പോൾ നമ്മളിപ്പോൾ റീൽസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പല വീഡിയോകളിലും കാണാൻ പറ്റും ആൾക്കാർ ഇൻവിസിബിൾ ആക്കാൻ കഴിയുന്ന ക്ലോത്തിനെ കുറിച്ചൊക്കെ മുമ്പോട്ട് വരുന്നത്. ഒരു ചൈനീസ് വീഡിയോ ഈ അടുത്ത കാലത്ത് വൈറലായിരുന്നു. അവരൊരു invisible cloak, CLOAK cloak, നിങ്ങളെ അദൃശ്യമാക്കുന്ന ഒരു തുണി കണ്ടെത്തി അത് ഒരാൾ ഇങ്ങനെ പിടിക്കുമ്പോൾ അയാൾ പെട്ടെന്ന് ആ തുണിയുടെ പിന്നിൽ മറയുന്നു, പൂർണ്ണമായിട്ട് അയാൾ കാഴ്ചയിൽ നിന്നും മറയുന്നതായിട്ട് മാറുന്നു. ഇങ്ങനെ വരുന്ന വീഡിയോകളിൽ ഏതാണ്ട് ഭൂരിഭാഗവും ഫേക്കാണ്. ഏതെങ്കിലും ഗ്രീൻ കളർ ക്ലോത്തൊക്കെ കയ്യിൽ പിടിച്ചതിന് ശേഷം അതിനെ ക്രോമാക്കി വഴി അപ്രത്യക്ഷമാക്കിയിട്ട് സാധാരണ വീഡിയോ എഡിറ്റിങ്ങിൽ സ്ഥിരം ഉപയോഗിക്കുന്ന ടെക്നിക്ക് ഉപയോഗിച്ച് ആൾ അപ്രത്യക്ഷമാകുന്ന ഒരു എഫക്റ്റ് കാണിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇങ്ങനെ ഇൻവിസിബിൾ ആകുന്നതിൻ്റെ സയൻസാണ്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഇൻവിസിബിൾ ആകാൻ പറ്റുമോ, പറ്റുമെങ്കിൽ എങ്ങനെ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സയൻസിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇൻവിസിബിൾ ആകുന്നത് എന്ന് ആദ്യം ആലോചിക്കണം. അപ്പോൾ ഇൻവിസിബിൾ ആകുന്നത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ ആദ്യം വിസിബിൾ ആകുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം നമ്മളൊന്ന് പറയേണ്ടതുണ്ട്. അത് മുമ്പ് പല കാര്യങ്ങളിലും ഇതേ വീഡിയോ ചാനലിലെ പല വീഡിയോകളിലും ചർച്ച ചെയ്തിട്ടുള്ളതാണ് നമ്മളെങ്ങനെയാണ് വസ്തുക്കളെ കാണുന്നത്, നമ്മളെങ്ങനെയാണ് കാണപ്പെടുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ ഇന്നത്തെ നമ്മുടെ ഫോക്കസ് ഏരിയ. അതായത് നമ്മളെ വേറൊരാൾ, ഞാൻ ഒരാളായി നിൽക്കുമ്പോൾ എന്നെ മറ്റൊരാളെങ്ങനെയാണ് കാണുന്നത്. നമ്മൾ ഏത് വസ്തുവിനെയും കാണണമെന്നുണ്ടെങ്കിൽ ആ വസ്തുവിൽ നിന്ന് വരുന്ന പ്രകാശം ഈ കാണുന്ന ആളിൻ്റെ കണ്ണിൽ വീഴണം. കണ്ണിനകത്ത് ആ പ്രകാശം എത്തി അതിൻ്റെ റെറ്റിനയിലുള്ള ലൈറ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള സെല്ലുകൾ, കോശങ്ങൾ അതിനെ അബ്സോർബ് ചെയ്ത് ഒരു സിഗ്നലാക്കി ബ്രെയിനിലേക്ക് വിട്ട് ബ്രെയിനാണ് ഈ വിഷ്വൽ എന്ന് പറയുന്ന അനുഭവം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ആ വസ്തു നിന്നുള്ള പ്രകാശം കണ്ണിലേക്ക് വീഴേണ്ടതുണ്ട്. അപ്പോൾ ആ വസ്തു നിന്നുള്ള പ്രകാശം എന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒന്നുകിൽ ആ വസ്തു പുറത്തേക്ക് വിടുന്ന പ്രകാശമാകാം, എമിഷൻ, ആ വസ്തു എമിറ്റ് ചെയ്യുന്ന പ്രകാശമാകാം. അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള പ്രകാശം ആ വസ്തുവിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്ത് പ്രതിഫലിച്ചിട്ട് വരുന്ന പ്രകാശമാകാം. ഇപ്പോൾ നമ്മൾ പകൽ വെളിച്ചത്ത് നിൽക്കുമ്പോഴത്തേക്കും സൂര്യപ്രകാശമാണ് അപ്പുറത്തുനിന്നുള്ള പ്രകാശം. സൂര്യപ്രകാശം വന്ന് വീണ് നാല് ഭാഗം തട്ടി ചിതറി സ്കാറ്റേർഡായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് എല്ലാ വസ്തുക്കളിലും തട്ടി ചിതറുന്നത് കൊണ്ട് അത് നമ്മുടെ കണ്ണിലേക്ക് വീഴുമ്പോൾ ആ എന്തിനൊക്കെയാണോ അത് തട്ടി ചിതറി വരുന്നത് അതിൻ്റെ ഒരു ഇമേജ് അവിടെ ഉണ്ടാക്കിയെടുക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഷൂട്ടിങ്ങിലൊക്കെ ലൈറ്റപ്പ് ചെയ്യുക എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നതിൻ്റെ കാരണം തന്നെ ആ വസ്തുവിൽ എങ്ങനെ പ്രകാശം വീഴണമെന്ന് ആ ലൈറ്റ് ചെയ്യുന്ന ഒരാൾ തീരുമാനിച്ച് കൃത്യമായി അത് അറേഞ്ച് ചെയ്ത് ആ പ്രത്യേക ആവശ്യം, ഷാഡോ വേണമോ വേണ്ടയോ, ഉണ്ടെങ്കിൽ തന്നെ എങ്ങനെ, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് ആ പുറത്തു നിന്ന് ആ വസ്തുവിലേക്ക് വീഴുന്ന, സബ്ജക്റ്റിലേക്ക് വീഴുന്ന പ്രകാശം നിയന്ത്രിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഇനി സ്വയം പ്രകാശിക്കുന്ന വസ്തുക്കൾ, ഇപ്പോൾ ഒരു ബൾബോ നമ്മൾ സൂര്യനെ തന്നെ നേരിട്ട് ഫോക്കസ് ചെയ്യുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഇമേജ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് പ്രകാശമുണ്ട്. ബൾബ്, മെഴുകുതിരി, ഇതിൻ്റെയൊക്കെ പ്രകാശം നമുക്ക് അതിൽ നിന്നും എമിറ്റ് ചെയ്യപ്പെടുന്ന ലൈറ്റാണ്. ഇത് നമ്മുടെ കണ്ണിലേക്ക് വീണ് കഴിഞ്ഞാൽ നമുക്ക് ആ ചിത്രം കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വസ്തുക്കളെ കാണുന്നത്. ഇനി ഈ വസ്തുക്കളിൽ ലൈറ്റ് വീണ് റിഫ്ലക്റ്റ് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പുറത്തുനിന്നുള്ള ലൈറ്റ് വസ്തുവിൽ വീഴുന്നതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതും ഒരു വസ്തുവിലേക്ക് ലൈറ്റ് വീഴുമ്പോൾ, ഈ വസ്തു എന്ന് പറയുമ്പോഴത്തേക്കും ഒരാളിനെ കാണുന്നതിനെ കുറിച്ചാണെങ്കിൽ ആളാണ് ആ വസ്തു. അയാളുടെ ദേഹത്തേക്ക് ആ ലൈറ്റ് വീഴുമ്പോൾ ആ ലൈറ്റിന് എന്തൊക്കെ സംഭവിക്കാം? ആ ലൈറ്റിന് മൂന്ന് തരം കാര്യങ്ങളാണ് ഒരു വസ്തുവിൽ വീഴുമ്പോൾ സംഭവിക്കാവുന്നത്. ഒന്ന്, ആ വസ്തുവിൽ തട്ടി ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യാം, റിഫ്ലക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ പ്രതിഫലിച്ച് പോകാം. രണ്ട്, ആ വസ്തുവിലേക്ക് ഈ പ്രകാശം ആഗിരണം ചെയ്യപ്പെടാം, അബ്സോർബ് ചെയ്യപ്പെടാം. മൂന്ന്, ആ വസ്തുവിനകത്തൂടെ പ്രകാശം കടന്ന് അപ്പുറത്തേക്ക് പോകാം. അതിന് നമ്മൾ ട്രാൻസ്മിഷൻ എന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ റിഫ്ലക്ഷൻ, ട്രാൻസ്മിഷൻ ആൻഡ് അബ്സോർപ്ഷൻ. ഈ മൂന്ന് സാധ്യതകളാണ് ഒരു ഒബ്ജക്റ്റുമായിട്ട്, ഒരു മാറ്ററുമായിട്ട് ലൈറ്റ്, പ്രകാശം ഇൻറ്ററാക്ട് ചെയ്യുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്. സാധാരണഗതിയിൽ ഇത് മൂന്നും സംഭവിക്കും, പല അളവുകളിലാണ്. ഇപ്പോൾ നമ്മളൊരു നല്ല ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലാസ്സിനകത്തൂടെ പ്രകാശം വരുമ്പോൾ പ്രകാശം അതിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിൽ ചെറിയ ആംഗിളുകൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമ്മളുടെ റിഫ്ലക്ഷൻ അതിനകത്ത് കാണാൻ പറ്റും. അതേസമയം ഈ ഗ്ലാസിൻ്റെ അപ്പുറത്ത് വശത്തുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അതായത് അപ്പുറത്ത് വരുന്ന പ്രകാശം ഈ ഗ്ലാസ്സിനകത്തൂടെ കടന്ന് ഇപ്പുറത്തേക്ക് വരുന്നുണ്ട്. അത് ട്രാൻസ്മിഷനാണ്. നമ്മളുടെ ഭാഗത്തുനിന്ന് പോകുന്ന പ്രകാശം അവിടെ തട്ടി തിരിച്ചു വരുന്നതാണ് നമ്മൾ കാണുന്ന റിഫ്ലക്ഷൻ. അബ്സോർപ്ഷനും ഉണ്ടാകും. നമ്മളിപ്പോൾ ഒരു അപ്പുറത്ത് വരുന്ന പ്രകാശം പൂർണ്ണമായിട്ട് ഇപ്പുറത്തെത്തില്ല, കുറച്ച് പ്രകാശത്തെ ഈ ഗ്ലാസ് എന്ന് പറയുന്ന ആ മെറ്റീരിയൽ അബ്സോർബ് ചെയ്യുന്നുണ്ടാകും. ഈ മൂന്ന് കാര്യങ്ങൾ അവിടെ സംഭവിക്കാം. ഇതിനകത്ത് റിഫ്ലക്ഷൻ ആയാലും ട്രാൻസ്മിഷൻ ആയാലും അബ്സോർപ്ഷൻ ആയാലും മൂന്നിനും അതിൻ്റേതായ ഒരു ഫിസിക്സാണ് അതിനകത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വസ്തുവിനെ കാണുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ഇതിനകത്ത് റിഫ്ലക്ഷനാണ്. അതിൽ തട്ടി പ്രകാശം തിരിച്ചു വരുന്നു. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തു നിന്ന് തന്നെ കാണാൻ പറ്റും. ഇനി അപ്പുറത്തുനിന്നുള്ള പ്രകാശം ട്രാൻസ്മിറ്റ് ചെയ്ത് വരുന്നു എന്നുള്ള പ്രത്യേകതയാണ് നമ്മൾ ഇനി ഇൻവിസിബിലിറ്റിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രധാനപ്പെട്ടത്. കാരണം നമ്മളൊരു വസ്തു ഇൻവിസിബിൾ ആകുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ആ വസ്തുവിനെ മാത്രം കാണാൻ പറ്റാതിരിക്കുകയും അതിൻ്റെ പുറകുവശത്തു നിന്ന് വരുന്ന എല്ലാ പ്രകാശവും ആ വസ്തുവിനകത്തൂടെ കടന്ന് ഇപ്പുറത്ത് വരികയും ചെയ്യുന്നു. അതായത് എല്ലാ പ്രകാശവും ഇപ്പുറത്ത് വരണം, അല്പം പോലും മാറ്റമില്ലാതെ ആ വസ്തുവിൻ്റെ പിന്നിലുള്ള എല്ലാ പ്രകാശങ്ങളും ഇപ്പുറത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ആ വസ്തുവിനെ കാണാൻ പറ്റില്ല. കാരണം ആ വസ്തുവിൽ നിന്ന് തട്ടി റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല. ആണ് ഇവിടുന്ന് പോകുന്ന ലൈറ്റ് അതിനകത്തൂടെ പൂർണ്ണമായിട്ടും കടന്ന് അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പുറത്ത് വരുന്ന പ്രകാശം അതിനകത്തൂടെ പൂർണ്ണമായിട്ടും ഇപ്പുറത്തേക്കും വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് വശത്തു നിന്നും ആ വസ്തുവിനെ കാണാൻ പറ്റില്ല. കാരണം ആ വസ്തുവിൽ നിന്നുള്ള പ്രകാശം ആരുടെയും കണ്ണിലേക്ക് വീഴുന്നില്ല. ഇതാണ് ഇൻവിസിബിലിറ്റിയുടെ സീക്രട്ട്. ഈ പൂർണ്ണമായിട്ടും കടന്നു പോവുക, കംപ്ലീറ്റ് ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ട വാക്കാണ്. ഇപ്പം നമ്മൾ ഈ ടിൻറ്റഡ് ഗ്ലാസ്സുകളുണ്ട് പള്ളിയുടെയൊക്കെ അകത്ത് നിന്ന് കഴിഞ്ഞാൽ പല പള്ളികളുടെയും ഉള്ളിൽ അതിൻ്റെ ആ ഭംഗിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന കളേർഡ് ഗ്ലാസ്സുകൾ നമ്മൾ നോക്കിക്കാണാം. അപ്പോൾ അതിനപ്പുറത്ത് നിന്ന് വരുന്ന പ്രകാശം ഇപ്പുറത്തേക്ക് വരുന്നുണ്ട്, പക്ഷേ പൂർണ്ണമായിട്ടും വരുന്നില്ല. ചില നിറങ്ങളെ അത് സെലക്റ്റീവായിട്ടാണ് ഇപ്പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഗ്ലാസ്സിനൊരു കളർ വരുന്നത്. അതുകൊണ്ടാണ് അതിനപ്പുറത്ത് വശത്തെ വസ്തുക്കൾക്കും ആ കളർ നമുക്ക് ഒരു കളേർഡ് ഇഫക്റ്റ് കിട്ടും. നമ്മൾ ഉത്സവപ്പറമ്പിൽ നിന്ന് കിട്ടുന്ന കളേർഡ് കണ്ണാടി കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച ഏതാണ് കാരണം? അപ്പുറത്ത് വരുന്ന പ്രകാശം എല്ലാ കളറുകളും നിറഞ്ഞ പ്രകാശമാണെങ്കിലും ഈ വസ്തുവിൻ്റെ പ്രത്യേകത കൊണ്ട് അത് ടിൻറ്റഡ് ഗ്ലാസ് ആയതുകൊണ്ട് അത് എല്ലാ വേവ് ലെങ്തുകളെയും ഒരുപോലെ ഇപ്പുറത്തേക്ക് കടത്തിവിടില്ല. ചിലതിനെ പാർഷ്യലായിട്ടാണ് കടത്തിവിടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അത് ടിൻറ്റഡ് എന്ന് പറയുന്ന എഫക്റ്റ് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനെ കാണാൻ പറ്റും. അതുകൊണ്ടാണ് ആ കളർ, ആ കണ്ണാടിക്ക് കളർ വരുന്നത്. എന്നാൽ കംപ്ലീറ്റ് ട്രാൻസ്മിഷൻ, ഇപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് പുതുതായിട്ട് ചെയ്ത നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു ഗ്ലാസ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്ലാസിൻ്റെ പ്ലെയിനിന് പെർപെൻഡിക്കുലറായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഗ്ലാസ് ഉണ്ടെന്ന് നമ്മളറിയില്ല. പല വലിയ ഷോപ്പിംഗ് മാളുകളിലോ അല്ലെങ്കിൽ സ്റ്റാർ ഹോട്ടലുകളിലൊക്കെയുള്ള ഈ ഗ്ലാസ് ഡോറുകളുണ്ട്. അതൊരു ഗ്ലാസ് ഡോർ ആണെന്ന് അറിയിക്കാൻ വേണ്ടി അവിടെ എന്തെങ്കിലും സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഗ്ലാസ് ഡോർ ആയതുകൊണ്ട് അവിടെ ഒരു സംഗതി ഉണ്ടെന്ന് കാണാതെ ആൾക്കാർ ചെന്ന് ഇടിക്കാറുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിൽ ആളുകൾക്ക് അപകടങ്ങൾ സംഭവിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതറിയാൻ വേണ്ടിയിട്ട് ഒരു കുറുകെ എന്തെങ്കിലും ഒരു ചെറിയ സ്ട്രിപ്പോ മറ്റോ ഒട്ടിച്ചിട്ടുണ്ടാവും. അവിടെ ഈ പറഞ്ഞതുപോലെ കംപ്ലീറ്റ് ട്രാൻസ്മിഷൻ കൊണ്ട് ആ വസ്തു കാണാൻ പറ്റാതെ ഇൻവിസിബിളായി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ വരുന്ന ലൈറ്റ് എത്രത്തോളം കൃത്യമായി പൂർണ്ണമായും ഇപ്പുറത്തേക്ക് വരും തീരുമാനിക്കുന്നത് ആ ലൈറ്റ് അതിൽ വീഴുന്ന ആംഗിളും ഒക്കെ അനുസരിച്ച് മാറുന്നതാണ്. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ തന്നെ വക്ക് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. കാരണം വക്കിൽ ചെറിയ സ്മൂത്ത്നെസ്സിന് ചെറിയ മാറ്റം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവിടെ ഈ ലൈറ്റ് കംപ്ലീറ്റ് ആയിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടത്തില്ല. അപ്പോൾ അതിൻ്റെ വക്ക് നമുക്ക് പലപ്പോഴും തിരിച്ചറിയാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇൻവിസിബിലിറ്റിയുടെ സീക്രട്ട് പൂർണ്ണമായും പ്രകാശത്തെ ട്രാൻസ്മിറ്റ് ചെയ്ത് വിടുക എന്നുള്ളതാണ്. ഇനി ആ പ്രകാശം ഒരു വസ്തുവിനകത്തൂടെ എത്രത്തോളം എഫക്റ്റീവായിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടും എന്ന് തീരുമാനിക്കുന്നത് തീർച്ചയായിട്ടും ആ വസ്തു എന്തൊക്കെ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്, അതിൻ്റെ മെറ്റീരിയൽ കോൺസ്റ്റിറ്റ്യൂവൻറ്റ്. ഗ്ലാസ് എന്ന് പറയുന്ന മെറ്റീരിയലിനുള്ള പ്രത്യേകതകളായിരിക്കില്ല മെറ്റലിനുള്ളത്. മെറ്റൽ സാമാന്യം നന്നായി റിഫ്ലക്റ്റ് ചെയ്യുന്ന വസ്തുവാണ്, അതിന് ട്രാൻസ്മിഷൻ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് എടുത്ത് കാണാൻ പറ്റും. ഇപ്പോൾ ട്രാൻസ്ലൂസൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലുണ്ട്. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ജെല്ലുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് പാർഷ്യലി മാത്രം ലൈറ്റ് പുറത്തേക്ക് കടത്തിവിടും. അപ്പോൾ അതിനകത്തുള്ള മെറ്റീരിയൽസാണ് അതിൻ്റെ അകത്തൂടെ ലൈറ്റ് എങ്ങനെ കടന്നു പോകുമെന്ന് തീരുമാനിക്കുന്നത്. ഇനി നമ്മുടെ ചോദ്യത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഒരാൾ ഇൻവിസിബിൾ ആകണമെങ്കിൽ അപ്പോൾ എന്ത് സംഭവിക്കണം? ഈ പ്രകാശം അതിനുള്ളിലൂടെ കടന്നു വന്നില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ ആ പ്രകാശത്തെ റിഫ്ലക്റ്റ് ചെയ്തില്ലെങ്കിൽ പോലും നമ്മളെ കാണാൻ കഴിയുന്ന ചില സാഹചര്യങ്ങൾ കൂടിയുണ്ട്. അതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു പൂർണ്ണമായിട്ടും കറുത്ത ഡ്രസ്സ് കൊണ്ട് എൻ്റെ ദേഹം മുഴുവൻ മൂടി ഞാനൊരു വെള്ള ചുവരിൽ ചാരി നിൽക്കുകയാണെന്ന് വിചാരിച്ചോളൂ. എന്നെ കാണാൻ പറ്റും. കാരണം ഞാൻ നിൽക്കുന്ന ബാക്ക്ഗ്രൗണ്ടിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുന്ന് വരുന്ന ലൈറ്റിനിടയിൽ ഞാൻ ഒരു ഡിഫറൻസ് ഉണ്ടാക്കുന്നുണ്ട്, ഒരു കോൺട്രാസ്റ്റ് അവിടെ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നെ കാണാൻ പറ്റും. നമ്മൾ കറുത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ട് നമ്മൾ ഒരു പ്രകാശത്തുള്ളിടത്തൂടെ നടന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ ആളുകൾ കാണാൻ പറ്റും. നമ്മൾ കറുത്ത നല്ല പെർഫെക്റ്റ് ഡാർക്കായിട്ടുള്ള ഡ്രസ്സാണ് ഇട്ടേക്കുന്നതെങ്കിൽ ടെക്നിക്കലി അത് ലൈറ്റ് ഒന്നും തന്നെ റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ അതിനെ കാണാൻ പറ്റേണ്ടതല്ല. പക്ഷേ കാണാൻ പറ്റും. കാരണം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, അതിൻ്റെ സറൗണ്ടിങ്സ് ലൈറ്റിനെ കടത്തിവിടുന്നുണ്ട്, അത് വിസിബിളാണ്. അപ്പോൾ ആ വിസിബിളായിട്ടുള്ള സറൗണ്ടിങ്ങിൽ പ്രകാശം പുറത്തുവിടാതെ ഒരു വസ്തു നിന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ഷാഡോ നമുക്ക് കാണാൻ പറ്റുന്നത് പോലെ ഷാഡോ ലൈറ്റ് തടയുന്നതാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് കറുത്ത വസ്തുവിനെയും കാണാൻ പറ്റും. അത് ആ കോൺട്രാസ്റ്റ് കൊണ്ടാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. നേരെ മറിച്ച് ആ വസ്തു നേരിട്ട് കിടക്കുന്ന പ്രകാശത്തെ കണ്ടിട്ടല്ല. അപ്പോൾ ഈ കോൺട്രാസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ കാണാൻ പറ്റില്ല. അപ്പോൾ ഇത് പറയാൻ കാരണം, ഇൻവിസിബിൾ ആയില്ലെങ്കിൽ പോലും ചിലപ്പോൾ നമുക്ക് ഹാർഡ് ടു സീ, കാണാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് ആകാൻ പറ്റും. ഈ രണ്ട് സാധ്യതകൾ. ഇത് ഇൻവിസിബിൾ ആകണമെന്നുള്ള സാധ്യത നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, വേണമെങ്കിൽ അസാധ്യമാണെന്ന് തന്നെ നിലവിൽ നമുക്ക് പറയാം. കാരണം നിങ്ങളുടെ ശരീരത്തിലൂടെ പൂർണ്ണമായും പ്രകാശം ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടണം. ഒരു ഗ്ലാസിൻ്റെ വക്ക് പോലല്ല, ഒരു ഗ്ലാസ് പോലെ പ്ലെയിൻ അല്ല ഒരാളുടെ ശരീരം എന്ന് ആലോചിക്കണം. അതിലൊരുപാട് ഇറഗുലാരിറ്റീസ് ഉണ്ട്. അതായത് ഉയർച്ച താഴ്ച ഉണ്ട്. ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും ഒരേ ഹൈറ്റിലല്ല നിൽക്കുന്നത്, ഒരേ വീതിയല്ല. ശരീരത്തിൻ്റെ പല ഭാഗങ്ങൾക്കും പല വീതിയാണ്. അപ്പോൾ വക്കുകൾ ഉരുണ്ടിട്ടാണ്. അപ്പോൾ അവിടെ അല്ല, ഇനി പൂർണ്ണമായും ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ഗ്ലാസ് കൊണ്ട് ഒരാളുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചാൽ പോലും നമുക്കതിനെ കാണാൻ പറ്റുമെന്ന് ആലോചിക്കണം. അതിൻ്റെ കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വക്കുകളിൽ നിന്ന് ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യും. ലൈറ്റ് കടന്നു വരുമ്പോൾ അതിൻ്റെ ഒരു ഗ്ലാസ് സർഫസിന് പെർപെൻഡിക്കുലറായിട്ട് വീഴുന്ന ലൈറ്റാണ് പെർഫെക്റ്റായിട്ട് അപ്പുറത്തേക്ക് പോകുന്നത്. ചരിഞ്ഞാണ് വീഴുന്നത്, റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പൂർണ്ണമായും ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ഗ്ലാസ് വെച്ചൊരു പ്രതിമ ഉണ്ടാക്കിയാൽ നമുക്കതിനെ കാണാൻ പറ്റും. അതേ കാര്യം ഇവിടെയും ബാധകമാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ശരീരം എങ്ങനെയാണ് പൂർണ്ണമായും ട്രാൻസ്പാരൻ്റ് ഒരു വസ്തുവായിട്ട് മാറുന്നത്? കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ഫ്ലഷ് ആയാലും ബോൺ ആയാലും അതൊക്കെ ആ രീതിയിൽ പ്രവർത്തിക്കുന്നത് അതിൻ്റെ കെമിക്കൽ എക്സിസ്റ്റൻസ് കൂടി പ്രധാനപ്പെട്ടതായതുകൊണ്ടാണ്. അതായത് നമ്മളുടെ ശ്വാസകോശത്തിൽ ബ്ലഡ് അവിടെ എത്തണം. ബ്ലഡാണ് നമ്മൾ ശ്വസിക്കുന്ന വായുവിൽ നിന്നുള്ള ഓക്സിജനെ സ്വീകരിക്കുന്നത്. അതിന് ആ ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന കെമിക്കൽ മോളിക്യൂളോട് ആവശ്യമാണ്. അതിനകത്ത് അയണുണ്ട്. അത് ഉള്ളിടത്തോളം കാലം അതിന് ചുവന്ന നിറമായേ പറ്റൂ. അപ്പോൾ ഇതുപോലെ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തിനും അതിൻ്റേതായ ഒരു ഫങ്ഷൻ നിർവഹിക്കാൻ പറ്റുന്നത് അതുണ്ടാക്കിയിരിക്കുന്ന കെമിക്കൽ മെറ്റീരിയൽസ്, മാറ്ററിൻ്റെ ഗുണങ്ങൾ വിശേഷങ്ങൾ കൂടി ചേർന്നാണ് ആ ഇഫക്റ്റീവ്നെസ് തീരുമാനിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശരീരം ട്രാൻസ്പാരൻ്റ് ആക്കാൻ കഴിയുന്നത് ഇതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ടതില്ല. പിന്നെ നമ്മുടെ ഓന്തൊക്കെ ചെയ്യുന്നത് പോലെ നമ്മളതിനെ അഡാപ്റ്റീവ് കാമഫ്ലാഷ് എന്നാണ് വിളിക്കുന്നത്. അതായത് ശരീരത്തിൻ്റെ നിറം അല്ലെങ്കിൽ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ നിറമായിക്കൊള്ളട്ടെ, അത് ചുറ്റുപാടുകളുടെ അവിടെ നിന്ന് വരുന്ന പ്രകാശത്തിൻ്റെ സ്വഭാവത്തിനനുസരിച്ചിട്ട് സ്വയം മാറാൻ കഴിയുന്ന എന്തെങ്കിലും സാങ്കേതിക വിദ്യകൾ, അഡാപ്റ്റീവ് കാമഫ്ലാഷ് എന്നാണ് അത്തരം കാര്യങ്ങൾ പറയുന്നത്. ഈ പ്രത്യേകിച്ച് ഈ കാമഫ്ലാഷ് എന്ന് പറയുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പട്ടാളക്കാരൊക്കെ സിനിമകളിലെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, പട്ടാളക്കാരൊക്കെ ഒളിഞ്ഞിരിക്കാൻ ശ്രമിക്കുമ്പോൾ മുഖത്ത് വരയിടുന്നതും അവരുടെ ആ യൂണിഫോമിൻ്റെ പ്രത്യേക കളർ പാറ്റേണും ഒക്കെ ഈ ഒളിഞ്ഞിരിക്കാൻ സഹായിക്കുന്നത്, അതായത് ചുറ്റുപാടുകളിൽ നിന്നും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം കോൺട്രാസ്റ്റ് പരമാവധി കുറയ്ക്കാനുള്ള ശ്രമങ്ങളാണ്. പല മോത്തുകൾ പോലുള്ള പല കുഞ്ഞു ജീവികളും അവരിയ്ക്കുന്ന ചുറ്റുപാടുകളിൽ നിന്നും അതിനെ തിരിച്ചറിയപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് അതിൻ്റെ ഇരപിടിയന്മാരിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ തന്നെ കളർ പാറ്റേൺ അനുകരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഈ ഓന്തും ചെയ്യുന്നത് അത് തന്നെയാണ്. അതിരിക്കുന്ന സ്ഥലത്തിനനുസരിച്ചിട്ട് അതിൻ്റെ തന്നെ തൊലിയുടെ നിറം അഡ്ജസ്റ്റ് ചെയ്ത് അത് ഇൻവിസിബിൾ ആകാൻ ശ്രമിക്കുക. അതായത് ചുറ്റുപാടുകളോട് അഡാപ്റ്റ് ചെയ്തുകൊണ്ട് ഈ നിറം മാറ്റി കോൺട്രാസ്റ്റ് കുറച്ചുകൊണ്ട് അത് ഇൻവിസിബിൾ ആക്കലല്ല ചെയ്യുന്നത്, അത് ഹാർഡ് ടു സീ, കാണാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ കോൺട്രാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ അവിടെ ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞ കാര്യത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഈ രാസ കോമ്പോസിഷൻ, കെമിക്കൽ കോമ്പോസിഷൻ മാറ്റാതെ നമ്മളെ ഇൻവിസിബിൾ ആക്കുന്ന രീതിയിലേക്ക് കെമിക്കൽ കോമ്പോസിഷൻ മാറ്റാത്തിടത്തോളം കാലം നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രകാശം പൂർണ്ണമായും കടന്നു പോവുക, ശരീരത്തിലൂടെ കടന്നു പോവുക എന്ന് പറയുന്നൊരവസ്ഥ അസാധ്യമാണ്. അപ്പോൾ ഈ ഇൻവിസിബിൾ ക്ലോക്ക് അദൃശ്യമാകാൻ നിങ്ങളെ സഹായിക്കുന്ന ഹാരി പോട്ടറിലൊക്കെ അത്തരം സങ്കല്പങ്ങൾ നമുക്ക് കാണാൻ പറ്റും. എങ്ങനെ ആ ഇമാജിനേഷൻ എന്ത് തന്നെ ആയാലും അത് അസാധ്യമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. എന്തുകൊണ്ടെന്നാൽ നിങ്ങളൊരു തുണി നിങ്ങളുടെ ശരീരത്തിൽ മൂടിക്കൊണ്ട് ഇൻവിസിബിൾ ആകുന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദ്യം ഇതാണ്, ദേഹത്തേക്ക് തുണി വരുമ്പോൾ ഈ പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്ന എന്ത് മാറ്റമാണ് അവിടെ ഫിസിക്സിൽ സംഭവിക്കുന്നത്? അവിടെ സംഭവിക്കാൻ സംഭവിക്കേണ്ടത് പൂർണ്ണമായും പ്രകാശത്തെ ഡൈവേർട്ട് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. അതായത് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് അപ്രത്യക്ഷമാകണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന പ്രകാശത്തെ എനിക്ക് ചുറ്റും വളച്ച് പെർഫെക്റ്റായിട്ട് ഡൈവേർട്ട് ചെയ്ത് ഈ ഫ്രണ്ടിലേക്ക് എത്തിക്കാൻ പറ്റണം. അതായത് ഞാൻ അവിടെ നിൽക്കുന്നു എന്ന് തോന്നാത്ത വിധത്തിൽ ലൈറ്റിനെ എനിക്ക് ചുറ്റും ബെൻഡ് ചെയ്ത് എത്തിക്കുക. അങ്ങനെ ചെയ്യാൻ കഴിയുന്നൊരു സാങ്കേതിക വിദ്യ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ ഇൻവിസിബിൾ ആക്കാൻ സാധിക്കും. പക്ഷേ പ്രകാശത്തെ ബെൻഡ് ചെയ്ത് എത്തിക്കുക എന്നൊക്കെ പറയുന്നത് പറയാമെന്നതിനപ്പുറം അത്ര എളുപ്പമുള്ള കാര്യമില്ല. കാരണം പ്രകാശത്തിൻ്റെ അടിസ്ഥാന ഗുണങ്ങളിലൊന്ന് അതിൻ്റെ റെക്റ്റിലീനിയർ പ്രൊപ്പഗേഷനാണ്. അത് നേർരേഖയിൽ സഞ്ചരിക്കുന്ന തരംഗങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെങ്ങനെ വളയ്ക്കുക അസാധ്യമാണ്. അപ്പോഴും മൈക്രോസ്കോപ്പിക് ലെവലിലൊക്കെ താൽക്കാലികമായ ബെൻഡിങ് ഉൾപ്പെടുത്തിക്കൊണ്ടും ഒക്കെ നമുക്ക് അതിനെ അത്തരം കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റും. പലപ്പോഴും മാജിക് ഷോ ഒക്കെ നടത്തുന്ന മജീഷ്യന്മാർ അവരിത്തരം സങ്കേതങ്ങൾ ഉപയോഗിച്ചാണ് മാജിക് ഷോ നടത്തുന്നത്. അത് ചില സെലക്റ്റഡ് കൺട്രോൾഡ് അറ്റ്മോസ്ഫിയറുകളിൽ കൺട്രോൾഡ് ഷേപ്പുള്ള വസ്തുക്കളിൽ സാധിച്ചേക്കും. പക്ഷേ ജനറലി ഒരു തുണി എടുത്ത് മൂടി ഇൻവിസിബിൾ ആകുക എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത കാര്യമാണ്. അപ്പോഴും പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ പ്രകാശത്തെ ഡൈവേർട്ട് ചെയ്തുകൊണ്ട്, എനിക്ക് ചുറ്റും ഡൈവേർട്ട് ചെയ്തുകൊണ്ട് പെർഫെക്റ്റ് ഡൈവേർഷൻ വഴി ഇൻവിസിബിൾ ആകുന്നതിനപ്പുറം പ്രകാശത്തെ ചില പ്രത്യേക രീതിയിൽ സ്കാറ്റർ ചെയ്യിച്ചതുകൊണ്ട് ഈ ഇഫക്റ്റ് സാധിച്ചെടുക്കാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ഇൻ്റർനെറ്റിൽ അത്തരം വീഡിയോകളും കാണാൻ സാധിക്കും. പലപ്പോഴും ഈ ഫേക്ക് വീഡിയോകളുടെ ഇടയിൽ അത് മുങ്ങിപ്പോകും എന്നേ ഉള്ളൂ. അവിടെ ചെയ്യുന്നത് പ്രകാശം ഒരു പ്രത്യേക മെറ്റീരിയലിൻ്റെ ബാക്കിൽ നിന്ന് വരുന്ന പ്രകാശത്തെ ആ മെറ്റീരിയൽ ഒരു ഹൊറിസോണ്ടൽ ലെവലിലേക്ക് മുഴുവൻ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കളയും. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ കുത്തനെ നിൽക്കുന്ന വസ്തുക്കൾ, ഒരു വടി ഇങ്ങനെ കുത്തനെ നിർത്തി കഴിഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന പ്രകാശം എല്ലാ പോയിന്റിൽ നിന്നും സൈഡിലേക്ക് ഹൊറിസോണ്ടലായിട്ട് സ്കാറ്റർ ചെയ്യപ്പെട്ടു പോകുന്നതുകൊണ്ട് ആ വസ്തുവോടുള്ളതായിട്ട് തോന്നില്ല. നേരെ മറിച്ച് ആ വടി എടുത്ത് തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ ആ വടിയുടെ ഡയറക്ഷനിൽ തന്നെയാണ് സ്കാറ്ററിങ് നടക്കുന്നതെന്നുള്ളതുകൊണ്ട് അതിനെ ഇൻവിസിബിൾ ആക്കാൻ അതിന് കഴിയില്ല. അപ്പോൾ അങ്ങനെ പല മെറ്റീരിയൽസും നമ്മൾ ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഒരു ഇൻവിസിബിലിറ്റി ക്ലോക്ക് എന്ന് പറയുന്ന നിർവചനത്തിൽ പെടുത്താവുന്ന കാര്യങ്ങളാണ്. പക്ഷേ അത് ലിമിറ്റഡ് ആണ്. അതിന് എല്ലാത്തരം പ്രകാശങ്ങളെയും എല്ലാ ഡയറക്ഷനിലേക്കും സ്കാറ്റർ ചെയ്യാൻ പറ്റാത്രത്തോളം കാലം നമ്മളത് ധരിച്ചുകൊണ്ട് ഒരു ഇൻവിസിബിൾ ആളായിട്ട് മാറുന്നതിനെക്കുറിച്ചും ഇപ്പോൾ നമുക്ക് തൽക്കാലം സങ്കല്പിക്കാനുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അതായത് ഇൻവിസിബിലിറ്റി ഇപ്പോൾ കഥകളിൽ മാത്രമല്ല. H.G. വെൽസിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു സയൻസ് ഫിക്ഷൻ കഥയുണ്ട്, ഇൻവിസിബിൾ മാൻ എന്ന് പറയുന്നത്. അത് അദ്ദേഹം ശരീരത്തെ പൂർണ്ണമായിട്ടും ട്രാൻസ്പാരൻ്റ് ആക്കിക്കൊണ്ട് ഇൻവിസിബിളായി മാറുന്ന ഒരു ത്രെഡാണ് ആ കഥ പിന്തുടരുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹം ഇൻവിസിബിൾ ആകുകയും അദ്ദേഹം വിചാരിക്കാത്ത പല കോൺസിക്വൻസ് ഉണ്ടാകുകയും ഒക്കെ ചെയ്യുന്നതിനെക്കുറിച്ച് അതിനകത്ത് സൂചനകളുണ്ട്. അദ്ദേഹം ദേഹം മുഴുവൻ ഈ ബാൻഡേജ് പോലെ ചുറ്റി മറച്ചുകൊണ്ടാണ് ഈ ആളുകളുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്നത്. അദ്ദേഹം ശരീരത്തെ തുണി അഴിച്ചു മാറ്റുമ്പോൾ പെട്ടെന്ന് അദ്ദേഹം ഇൻവിസിബിൾ ആകുന്നു. ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ട് അത്തരമൊരു സാധ്യത ഇനി എങ്ങനെയെങ്കിലും എന്തെങ്കിലും സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി ഒരാൾ അങ്ങനെ ഇൻവിസിബിൾ ആയി എന്ന് തന്നെ കരുതുക, അതിൻ്റെ ഒരു സാധ്യത അങ്ങനെയായാൽ എന്ത് സംഭവിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. അപ്പം ഞാൻ പൂർണ്ണമായിട്ടും ഇൻവിസിബിൾ ആകുന്നു എന്ന് കരുതാം. ബൈ സം ടെക്നിക് ഞാൻ പെട്ടെന്ന് ഇൻവിസിബിൾ ആകുന്നു. ഏറ്റവും ആദ്യത്തെ ഇമ്മീഡിയറ്റ് കോൺസിക്വൻസ്, ഞാൻ ബ്ലൈൻഡ് ആവും. അതായത് എനിക്ക് കാഴ്ച അപ്പത്തന്നെ നഷ്ടപ്പെടും. എന്തുകൊണ്ട്? ഞാനൊരു വസ്തുവിനെ കാണുന്നത് ആ വസ്തുവിൽ നിന്നും എൻ്റെ ഫ്രണ്ടിൽ നിന്ന് വരുന്ന പ്രകാശം എൻ്റെ കണ്ണിൻ്റെ ലെൻസിലൂടെ ഫോക്കസായി എൻ്റെ കണ്ണിൻ്റെ പിന്നിലുള്ള റെറ്റിനയിൽ വീണ് അവിടുത്തെ കോശങ്ങൾ അതിനെ അബ്സോർബ് ചെയ്ത് അതൊരു സിഗ്നലാക്കി മാറ്റി ബ്രെയിനിലെത്തുമ്പോഴാണ് ഞാൻ പൂർണ്ണമായി ഇൻവിസിബിൾ ആകുക എന്നതിനർത്ഥം എൻ്റെ ശരീരം കംപ്ലീറ്റ് ആയിട്ട് ലൈറ്റിനെ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന അവസ്ഥയാണ്. അതിനർത്ഥം റെറ്റിനയ്ക്ക് പ്രകാശത്തെ അബ്സോർബ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടുന്ന് വരുന്ന പ്രകാശം എൻ്റെ ശരീരത്തിലൂടെ കടന്നങ്ങ് അപ്പുറത്ത് പോകും. അതിനെ ഒരു സിഗ്നലാക്കി മാറ്റാൻ എനിക്ക് സാധിക്കില്ല. ആ നിമിഷം തന്നെ ഞാൻ ബ്ലൈൻഡായിട്ട് മാറും. നല്ല പെർഫെക്റ്റ് ബ്ലൈൻഡ്, എനിക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ബ്ലൈൻഡായി മാറിക്കൊണ്ട് ചെയ്യാൻ പോകുന്ന സാഹസങ്ങളെല്ലാം ആ നിമിഷം അസാധ്യമായിട്ട് മാറും. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൻ്റെ ഹീറ്റ് റെഗുലേഷൻ, നമ്മുടെ ശരീരം അകത്തേക്ക് അതിൽ വീഴുന്ന പ്രകാശത്തിൻ്റെ അളവ് എത്ര, അത് എത്രത്തോളം അബ്സോർബ് ചെയ്യപ്പെടും, എത്രത്തോളം റിഫ്ലക്റ്റ് ചെയ്യും, അതിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണ് ശരീരം സ്വന്തം താപനില കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. മുഴുവൻ പ്രകാശം അതിനകത്തൂടെ കടന്നു പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ സിസ്റ്റം താറുമാറിലാകും. പിന്നെ നമുക്ക് സൊസൈറ്റിയോട് ബ്ലെൻഡ് ചെയ്യാൻ പറ്റില്ല. ഒന്നും നമുക്ക് കാഴ്ചയില്ല. നമ്മളൊരിടത്തിരുന്ന് പിച്ച എടുക്കുന്നു വിചാരിച്ചോളൂ. നമ്മളെ കാണാത്ത ഒരാൾ നമുക്ക് പൈസ പിച്ച എടുക്കാൻ പോലും നമുക്ക് പൈസ തരില്ലല്ലോ. നമ്മളെ കാണുന്നില്ല, ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ. ശബ്ദം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള കാര്യം വേറൊരു ക്വസ്റ്റ്യനാണ്. കാരണം ഇപ്പോൾ നമ്മുടെ വോക്കൽ കോഡ്സ് വെച്ചാണ് ഞാനിപ്പോൾ എൻ്റെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കെമിക്കൽ പ്രോപ്പർട്ടിയൊക്കെ മാറി അതൊരു പൂർണ്ണമായും ട്രാൻസ്പാരൻ്റ് ആയിട്ട് വസ്തുവായിട്ട് മാറി കഴിഞ്ഞാൽ അതിന് ഇതുപോലെ വൈബ്രേറ്റ് ചെയ്യാൻ പറ്റണമെന്നൊന്നും ഗ്യാരണ്ടി ഇല്ല. ചിലപ്പോൾ എനിക്ക് ശബ്ദം ഉണ്ടാക്കാൻ പറ്റില്ലായിരിക്കും. എൻ്റെ പ്രധാനപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട ആളുകൾക്ക് എൻ്റെ ശബ്ദം തിരിച്ചറിയാൻ പറ്റില്ലെന്ന് വരും. ഉണ്ടാക്കിയാൽ തന്നെ ചിലപ്പോൾ ശബ്ദം ഉണ്ടാക്കാൻ പറ്റില്ലെന്ന് തന്നെ വരാം. അപ്പോൾ ഇൻവിസിബിൾ ആകുക എന്ന് പറയുന്നത് കേൾക്കാൻ സുഖമുണ്ടെങ്കിലും കഥയിൽ വായിക്കാൻ സുഖമുണ്ടെങ്കിലും എന്തെങ്കിലും രീതിയിൽ ആയാൽ തന്നെ അതത്ര സുഖമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കാൻ സാധ്യതയില്ല. നമുക്ക് മറ്റൊരു വിഷയമായിട്ട് പിന്നെയും കാണാം. ബൈ.